നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രി narendra modi 5 ദിവസം നീണ്ടുനിന്ന ത്രിരാഷ്ട്ര സന്ദർശനത്തിനായി nigeria യിലെത്തിയത്. 17 വർഷത്തിനിടെ പശ്ചിമാഫ്രിക്കൻ രാജ്യമായ nigeria സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ നേതാവാണ് മോദി. തലസ്ഥാനമായ അബൂജയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ സമൂഹവും നൈജീരിയൻ നേതൃത്വവും ചേർന്ന് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ അതിവിശിഷ്ടമായ സമ്മാനമാണ് നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവിന് പ്രധാനമന്ത്രി നൽകിയത്. കരകൗശല വൈദഗ്ധ്യം തെളിവാക്കുന്ന മനോഹരമായ ഒരു സിലോഫ പഞ്ചാമൃത കലശമാണ് മോദി സമ്മാനിച്ചത്. മഹാരാഷ്ട്രയിലുള്ള കോലാപുരിന്റെ പരമ്പരാഗത കരകൗശല മികവിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പഞ്ചാമൃത കലശം. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 5 ദിവസം നീണ്ടുനിന്ന ത്രിരാഷ്ട്ര സന്ദർശനത്തിനിടെ G20 ഉച്ചകോടിയിലെ പങ്കാളിത്തത്തിന്റെ ഇടവേളകളിലടക്കം ഉഭയകക്ഷി കൂടിയാലോചനകളും അനൗദ്യോഗിക സംഭാഷണങ്ങളും ഉൾപ്പെടെ 31 ചർച്ചകളാണ് നടന്നത്. 3 രാജ്യങ്ങളിലെ സന്ദർശനവും G20 ഉച്ചകോടിയിലെ പങ്കാളിത്തവും പൂർത്തിയാക്കിയാണ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് മടങ്ങിയത്. G20 ഉച്ചകോടിക്കായി ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട narendra modi November 16 മുതൽ 21 വരെയുള്ള ദിവസങ്ങൾക്കിടെ nigeria, ബ്രസീൽ, ഗയാന എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുകയും 31 ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും ചെയ്തെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. nigeria യിൽ ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ചയും G20 ഉച്ചകോടി നടന്ന ബ്രസീലിൽ ഉച്ചകോടിക്ക് അനുബന്ധമായി 10 ഉഭയകക്ഷി ചർച്ചകളും അവസാനമായി സന്ദർശിച്ച ഗയാനയിൽ 9 കൂടിക്കാഴ്ചകളും പ്രധാനമന്ത്രി നടത്തി. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി ആദ്യമെത്തിയ nigeria യിൽ പ്രസിഡന്റുമായി നടത്തിയ കൂടിക്കാഴ്ചയായിരുന്നു പ്രധാന അജണ്ട. പിന്നീട് ബ്രസീലിൽ വെച്ച് ബ്രസീലിന് പുറമെ Indonesia, Portugal, Italy, Norway, France, UK, Chile, Argentina, Australia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളുമായി പ്രത്യേക ഉഭയകക്ഷി ചർച്ചകൾ നടന്നു. ബ്രസീലിൽ വെച്ച് നടന്ന 10 ചർച്ചകളിൽ Indonesian president Prabowo Subianto, Portugal പ്രധാനമന്ത്രി ലൂയിസ് മൊണ്ടെനെഗ്രോ, യുക്രൈൻ പ്രധാനമന്ത്രി Keir Starmer, Chile president Gabriel Boric, Argentinian president Gabriel Boric എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചകളായിരുന്നു ആദ്യം. ബ്രസീലിൽ വെച്ച് തന്നെ സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ, ഈജിപ്ത്, USA, Spain എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളുമായും European Union president Ursula von der Leyen, ഐക്യരാഷ്ട്രസഭ അധ്യക്ഷൻ ആന്റോണിയോ ഗുട്ടറസ്, ലോക വ്യാപാര സംഘടന ഡയറക്ടർ ജനറൽ എൻഗോമി ഒകോഞ്ചോ ഇവാല, ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അദാനം ഗെബ്രിയേസസ്, അന്താരാഷ്ട്ര നാണയനിധി പ്രതിനിധികളായ ക്രിസ്റ്റലീന ജോർജിയേവ, ഗീതാ ഗോപിനാഥ് എന്നിവരുമായും മോദി അനൗദ്യോഗിക കൂടിക്കാഴ്ചകൾ നടത്തി. അവസാനമായി സന്ദർശനം നടത്തിയ ഗയാനയിൽ വെച്ച് ഗയാനയ്ക്ക് പുറമെ Dominica, Bahamas, Trinidad and Tobago, Suriname, Barbados, Antigua, Barbuda, Grenada, Saint Lucia എന്നീ രാജ്യങ്ങളിലെ നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങിയത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.